ശക്തമായ മഴയിൽ റോഡ് പുഴയിലേക്ക് പതിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ല. ഇതോടെ റോഡരികിൽ പറമ്പിലൂടെ വീട്ടിലെത്തേണ്ട ഗതികേടിലാണ് പ്രദേശത്തെ അഞ്ചു കുടുംബങ്ങൾ. മുക്കം നഗരസഭയിലെ പൊറോലത്ത് കടവ് കച്ചേരി റോഡിലാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ദുരിതയാത്ര.
ശക്തമായ മഴയിൽ റോഡ് പുഴയിലേക്ക് പതിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ലാത്തതിനാൽ റോഡരികിലെ പറമ്പിലൂടെ വീട്ടിലെത്തേണ്ട ഗതികേടിലാണ് പ്രദേശത്തെ അഞ്ച് കുടുംബങ്ങൾ. മുക്കം നഗരസഭയിലെ പൊറോലത്ത് കടവ് കച്ചേരി റോഡിലാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ദുരിതയാത്ര. റോഡരികിലെ സംരക്ഷണ ഭിത്തിയും മണ്ണും പുഴയിലേക്ക് പതിച്ചതിനാൽ റോഡ് ഏത് നിമിഷവും ഇടിയുമെന്ന അവസ്ഥയിലുമാണ്. ഇടിഞ്ഞു വീഴാറായ റോഡിൽ മരത്തടി സ്ഥാപിച്ചാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര. എട്ട് വർഷം മുൻപ് ഇരുവഴിഞ്ഞിപ്പുഴയോരത്ത് ഇരുപത്തഞ്ചടിയോളം ഉയരത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടി നിർമ്മിച്ച റോഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിലാണ് പുഴയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഭിത്തി ഉൾപ്പെടെ നൂറ് മീറ്ററോളം നീളത്തിലുള്ള സുരക്ഷാ ഭിത്തിയാണ് തകർന്നു പോയത്. പത്തടിയോളം വീതിയുണ്ടായിരുന്ന റോഡിൻ്റെ ഭൂരിഭാഗവും പുഴയെടുത്ത നിലയിലാണ്. കാൽനട യാത്രയ്ക്കുള്ള സ്ഥലം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കാറുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ റോഡരികിലും സമീപവാസികളുടെ വീടുകളിലും നിർത്തിയിടേണ്ട അവസ്ഥയിലാണ് ഉടമകൾ. അസുഖബാധിതരെ ആശുപത്രിയിലെത്തിക്കണമെങ്കിൽ ഏറെ ദൂരം എടുത്തുകൊണ്ടുപോകേണ്ട അവസ്ഥയുമുണ്ട്. പ്രദേശത്ത് ഒട്ടേറെ കൃഷിഭൂമിയുമുണ്ട്. കൃഷിയിടത്തിലേക്ക് വാഹനങ്ങൾ എത്തിക്കാനാകാത്തതിനാൽ നാളികേരം ഉൾപ്പെടെയുള്ള വിളകൾ തലച്ചുമടായി ഏറെ ദൂരം കൊണ്ടുപോകേണ്ട അവസ്ഥയുമുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇവിടെയുണ്ടായിരുന്ന കുളിക്കടവും തകർന്നു പോയിട്ടുണ്ട്. മുക്കം നഗരസഭ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനായി ആവിഷ്കരിച്ച നീന്തിവാ മക്കളെ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഈ കടവിലായിരുന്നു. കടവ് തകർന്നതോടെ പദ്ധതി മറ്റിടങ്ങളിലേക്ക് മാറ്റേണ്ടി വരികയും ചെയ്തു. മാത്രമല്ല, പ്രദേശത്തെ ഒട്ടേറെ കുടുംബങ്ങൾ കുളിക്കാനും അലക്കാനും ആശ്രയിച്ചിരുന്നതും ഈ കടവിനെയാണ്. വേനൽക്കാലത്ത് ജലക്ഷാമം നേരിടുന്ന കുടുംബങ്ങൾക്ക് കടവ് നഷ്ടപ്പെട്ടത് വലിയ ദുരിതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുക്കം നഗരസഭയിലും ലിന്റോ ജോസഫ് എം എൽ എക്കും റവന്യൂ വകുപ്പിനും ജലസേചന വകുപ്പിനും നാട്ടുകാർ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജലസേചന വകുപ്പ് സംഭവസ്ഥലത്തെത്തി അളവെടുക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എഴുപത് ലക്ഷം രൂപ വേണ്ടിവരുമെന്നാണ് ജലസേചന വകുപ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ ഫണ്ടില്ലാത്തതിനാൽ തുടർ നടപടികൾ മുടങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Mukkam.